ഇന്നലെ നമ്മുടെ വീട്, പുതിയ വീടിനുള്ള കുറ്റിയടിക്കണ കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്തല്ലോ. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, മാമൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ വീടിന് കുറ്റിയൊക്കെ അടിച്ചു. അതൊക്കെ വളരെ ഭംഗിയായി. പക്ഷേ ഇന്നലെ കാലത്ത് ഒരു ഞെട്ടിക്കണ സംഭവം ഉണ്ടായി. കാലത്ത് പറഞ്ഞാൽ പുലർച്ചെ ആകുമ്പോൾ ഒരു 9:30 10 മണിയാകുമ്പോഴാണ് നമ്മൾ കുറ്റിയടിക്കാൻ തുടങ്ങിയത് വീടിൻ്റെ. പക്ഷെ അതിന് മുന്നേ പുലർച്ചെ ആകുമ്പോൾ തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ഉണ്ടായി. ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരം. ഞാൻ പറഞ്ഞുതരാം അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുണ്ടോ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് പാക്കറ്റ്, ഇത് ഇത്ര കാണിക്കണുള്ളൂ കേട്ടോ. ഈ പാക്കറ്റ് ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കണ സാധനം. അപ്പം ഞാൻ ദൃശ്യ ആ ഗർഭിണിയായിട്ട് ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ ഒന്ന് രണ്ട് വട്ടം മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോകളിലൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാധനം മേടിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പലഹാരമൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത്, ദൃശ്യ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഞാനത് മേടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഉണ്ണിക്ക് ദീക്ക് കൊടുക്കാൻ, പിന്നെ ദീക്ക് ദോശ ഇടയ്ക്ക് വേണമെന്ന് പറയുമ്പോഴൊക്കെയാണ് ഞാൻ അർജൻറ്റായിട്ട് പോയി മേടിച്ചിട്ട് വരും. അപ്പം ഈ ഒരു സംഗതി കുറച്ച് ദിവസം മുന്നേ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കടയിൽ നിന്ന് പോയിട്ട് മേടിച്ചു. മേടിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഡേറ്റ് കുഴപ്പമൊന്നുമില്ല. ഡേറ്റ് ഞാൻ നോക്കി, അപ്പോൾ ഡേറ്റ് ഒരു ദിവസം കൂടി ഉണ്ട്. 3 ദിവസം വരെ മാവ് ഉപയോഗിക്കാം, ഒരു ദിവസം കൂടി ഡേറ്റ് ഉണ്ട്. ഈ സാധനം മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് കാലത്ത് ഉണ്ടാക്കി. എന്താ ഉണ്ടാക്കി? ദോശ ഉണ്ടാക്കി. ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ കാലത്ത് അങ്ങനെ വേറൊരു സ്ഥലം വരെ പോകണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർ വരെ പോണ കാരണം ഒരു പകുതി ദോശ ഞാൻ കഴിച്ചു, ദിയക്ക് ദോശ കൊടുത്തു, ദൃശ്യം ദോശ കഴിച്ചു. വൈകിട്ട് ഇതേപോലെ വന്നപ്പോഴും ഉച്ച 4 മണിക്ക് ശേഷം ആ മാവിൻ്റെ ബാക്കി മാവ് കൊണ്ട്, ഒരു ഇത്രയും മാവുള്ളൂ, അതിൻ്റെ ബാക്കി മാവ് കൊണ്ട് വീണ്ടും ദോശ ഉണ്ടാക്കി. ആ ദോശ ദൃശ്യം കഴിച്ചു. പിന്നെ അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്ന ദോശയുടെ ഒരു കഷ്ണം ഞാനും കഴിച്ചു. അങ്ങനെ ഇന്നലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വേറെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പുലർച്ചെ ആകുമ്പോൾ, അതായത് ഇന്നലെ പുലർച്ചെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വയറുവേദന വന്നിട്ട് ഞാൻ എണീറ്റ് ഉറക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ഒരു പശക്കുണ്ട്, ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോയി. ബാത്റൂം പോയിട്ട് ലൂസ് മോഷനായി. പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് തോന്നി ഒന്നും കൂടി പോകേണ്ടി വരും. അപ്പോൾ ഇതൊരു പുലർച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2:30 3 മണി ആ റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ 2 വട്ടം പോയി. മൂന്നാമത്തെ വട്ടം ഞാൻ ദൃശ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ദൃശ്യ എനിക്ക് വയറ് വേദനിക്കുന്നുണ്ട്, 2 വട്ടം ചേട്ടൻ ബാത്റൂം പോയി, വയറ് ഇളകിയിട്ടാണ് പോയത്. ദൃശ്യ പറഞ്ഞു, ചേട്ടാ ഞാൻ അത്ര നേരം വയറ് വേദനിച്ചിട്ടാണ് കിടക്കണത്, ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയാണ്ടാണ്. അവൾ ദൃശ്യ വിചാരിച്ച് ഡേറ്റിൻ്റെ വയറുവേദനയാവും, അതിങ്ങനെ അടുത്ത് വരാറുണ്ടല്ലോ അതാവണം, പക്ഷേ ഇതല്ല, ഭയങ്കരമായിട്ട് വയറ് വേദനിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കെന്തോ ഭക്ഷണത്തിന് കിട്ടിയതാവൂടെ എന്ന് ചോദിച്ചു ഞാൻ. അപ്പം എന്താണെന്ന് നമുക്ക് അറിയണില്ലല്ലോ.
അങ്ങനെ ഞാൻ 4 വട്ടം ബാത്റൂമിൽ പോയി. ഞാനാ ഉറങ്ങിയിട്ടില്ല. അവിടെ ഇരുന്ന് ഉമ്മറത്ത് ഇങ്ങനെ ഇരുന്ന് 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 നേരം വെളുത്തു. നേരം വെളുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ദിയ ഉറക്കത്തിന് വെച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ പറഞ്ഞിട്ട് കുട്ടി ഇങ്ങനെ വയറ് പിടിച്ചിട്ട് അമർത്തിയിട്ട് എൻ്റെ അടുത്ത് വന്ന് കരയണം. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛനും വയറ് വേദനിച്ചിട്ട് പിന്നെ ഇരിക്കണത്, വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടീനെ കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ ഇരുത്തിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ മോഷണമായി, അതായത് മോഷൻ പോയത് ലൂസായിട്ട് പോയിട്ടില്ല, സാധാരണ രീതിയിൽ പോണ പോലെ തന്നെ പോയിരിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി എന്തൊരു കിഴി കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിന് തന്നെയാണ്. അപ്പോൾ ദൃശ്യം പറഞ്ഞു നല്ല അസഹനീയമായ വയറുവേദന ചേട്ടാ, ഭയങ്കര സഹിക്കാൻ പറ്റുന്നില്ല വയറുവേദന എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്തോ നമുക്ക് കിട്ടിയിട്ടുണ്ട് പണി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോവാം, സമയം കളയണ്ട. കാരണം കുറ്റി അടിക്കണ ദിവസം കൂടിയാണ് കേട്ടോ. അച്ഛൻ കാലത്ത് 9 മണി ആകുമ്പോൾ എളനാട്ടിൽ നിന്ന് ഇവിടെ വന്നിറങ്ങും. അപ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് വരാം. അച്ഛനൊന്നും വിളിച്ച് പറയാൻ നിന്നില്ല, അങ്ങനെ ആസ്പത്രിയിൽ പോകുന്നൊന്നും പറയാൻ നിന്നില്ല, അച്ഛൻ വന്നോട്ടെ. ഞങ്ങളങ്ങനെ കാലത്ത് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് വിചാരിച്ചു. പിന്നെ ഓട്ടുപാറയ്ക്കാണ് പോയത്. ദൃശ്യം പറഞ്ഞു ഓട്ടുപാറ പോവാം, അവിടെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പോയപ്പോൾ കാഷ്വാലിറ്റിയിൽ കാണിക്കാമല്ലോ, തിരക്കുണ്ടാവില്ലല്ലോ കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടിയിട്ട് ഓട്ടുപാറ പോയി. ഓട്ടുപാറ പോയിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറേ മരുന്നുകളുണ്ട്, കുറേ മരുന്ന് എഴുതി തന്നു. ഡോക്ടർ പറഞ്ഞത് ഈ ഇഡ്ഡലി മാവ് ദോശമാവിൽ ഡേറ്റ് നോക്കണ്ട നിങ്ങൾ, അതിലൊരു ബാക്ടീരിയ വളരാനുണ്ട്. ആ ബാക്ടീരിയ വളർന്നു കഴിഞ്ഞാൽ ഡേറ്റ് ആയിട്ടില്ലെങ്കിലും, അതായത് 3 ദിവസം വരെ നമുക്ക് മാവ് ഉപയോഗിക്കാം, പക്ഷേ അതിൻ്റെ ഉള്ളിലും നമുക്ക് ആ ബാക്ടീരിയ കടന്നു കഴിഞ്ഞാൽ നമുക്ക് വയറിന് പണി കിട്ടാം. അപ്പോൾ പരമാവധി അത് മേടിക്കാതെ നോക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഞങ്ങളങ്ങനെ മേടിക്കാറില്ല, വല്ലപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അതുതന്നെയാണ്, അത് ഇനി ഇങ്ങനെ മേടിക്കാണ്ടിരിക്കുക അത് നല്ലതെന്നും പറഞ്ഞു. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കായി. അത്രമാത്രം ഫുഡ് ഇൻഫെക്ഷൻ ഞങ്ങൾക്ക് ഇതുവരെ ജീവിതത്തിൽ വന്നിട്ടില്ല. കാരണം ഇത്രയും നാച്ചുറലായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുന്ന ഒരാളാണ്. വല്ലപ്പോഴൊക്കെയാണ് നമ്മളൊരു പുറമേ നിന്നൊരു ബിരിയാണി മേടിച്ച് കൊണ്ടുവന്ന് കൊടുക്കുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന ഒരാൾക്കാരൊക്കെ ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളത് പറയണേ. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറ്റിയടിക്കലൊക്കെ മുടങ്ങുമോ വിചാരിച്ചു. കാരണം ഹോസ്പിറ്റലിൽ പോയി അപ്പോഴേക്കും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിയ ഛർദ്ദിച്ചു. ഡോക്ടറിൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഛർദ്ദിക്കാൻ വന്നു. വേഗം ഛർദ്ദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാം കുട്ടിക്ക്, അതിൽ കുഴപ്പമുണ്ടോ ചോദിച്ചു. ഞാൻ ഇല്ല കുഴപ്പമില്ല, ഛർദ്ദിക്കാണ്ടിരിക്കാനാണ് പറഞ്ഞു. ശരി കുഴപ്പമില്ല, നമ്മളിനിപ്പോൾ മാർഗ്ഗമൊന്നുമില്ലല്ലോ. കുട്ടിക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്തു, ദിയക്കൊരു ഇഞ്ചക്ഷൻ അടിച്ചു. ഞങ്ങൾക്ക് കുറേ മരുന്ന്, കുറേ പൊടി, കുറേ സാധനങ്ങൾ, കുറേ മരുന്ന്, ഒരു 1000 രൂപയുടെ അടുത്ത് ഞങ്ങൾക്ക് മരുന്നുകൾ എഴുതി തന്നു. ഞങ്ങളത് മേടിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അത് കഴിച്ചപ്പോഴേക്കും ഇവിടെ തെങ്ങ് മുറിക്കണ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അച്ഛനും വന്നു. എവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നു ചോദിച്ചാൽ പറഞ്ഞു ഞങ്ങൾ ആസ്പത്രിയിൽ പോയി അച്ഛാ, അങ്ങനെ ഒരു ദോശമാവുന്ന് കിട്ടിയ പണിയാണ് പറഞ്ഞു. അയ്യോ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെ കുറ്റിയടി തുടങ്ങിയത്. അപ്പോൾ അതിങ്ങനെ പറയാത്തൊരു കാര്യമുണ്ട് പറയണത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഒരു ഇങ്ങനത്തെ ഈ റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് നമ്മൾ മേടിച്ച് കഴിക്കണത് എന്നുള്ളത്. പിന്നെ പണ്ടത്തെ പോലെ നമ്മുടെ വീടുകളിലൊന്നും പലഹാരങ്ങൾ ഉണ്ടാക്കലൊക്കെ ചുരുങ്ങി. പിന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ ദൃശ്യക്കായാലും ഉണ്ണിയുള്ള കാരണം ബുദ്ധിമുട്ടാണ് നമുക്ക് പലഹാരം ഉണ്ടാക്കാനും. ഉണ്ണി അപ്പോഴേക്കും കറി ഒന്ന് സെക്കൻഡ് എനിക്കാൻ പോലും പറ്റില്ല. അവൾ ഈ ചോറും കറി തന്നെ എങ്ങനെയാണ് വെക്കണം എന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് പറയണേ. അപ്പോൾ പരമാവധി റെഡിമെയ്ഡൊക്കെ മേടിക്കാതെ നോക്കുക നിങ്ങളായാലും. ഓക്കെ, ഇതിലിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് കടക്കാരെ കുറ്റം പറയാൻ പറ്റില്ല, ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ ആളെ കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് നമ്മളൊരു കുറ്റമായിട്ടല്ല, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എന്നുള്ളതൊന്ന് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഇന്നിപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീട് പണി ഇന്നലെ ഇപ്പോൾ കുറ്റിയടിക്കൽ കഴിഞ്ഞിട്ട് പോയി. ഇറ്റാച്ചി ഒന്നും കൂടി വരണം, JCB തറ മാന്തണം. അപ്പോൾ ആ ചേട്ടന് ഒഴിവില്ല. എന്നെ വിളിച്ചപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാലക്കാട് കൽപ്പാത്തി രഥോത്സവമാണ് തേര്. അപ്പം ഞാൻ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ കച്ചവടം ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊന്ന് പോയിട്ട് വന്നു. അപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ ആണ് അവിടെ. അപ്പോൾ ഞാനവിടെ കച്ചവടം ചെയ്യണില്ല, ഞാൻ ജസ്റ്റൊക്കെ പോയിട്ട് ഓരോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ്. നമ്മുടെ ടൈമൊക്കെ ചാനലിന് വേണ്ടിയിട്ട് ഒരു ഫേസ്ബുക്കിൻ്റെ ചാനലുണ്ട്. അപ്പോൾ അത് പുതിയത് തുടങ്ങിയിട്ടുള്ളതാണ്. അതിലേക്ക് കുറച്ച് വീഡിയോസൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടണം എന്നൊക്കെ വെച്ചിട്ട്. പിന്നെ രഥോത്സവം ഇതുവരെ കണ്ടിട്ടില്ല. ഞാനൊരു വർഷത്തിൽ കുറേ പൂരങ്ങൾ കച്ചവടത്തിന് പോണ ആളാണ്. അപ്പോൾ രഥോത്സവം ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഒന്ന് കാണണം. ഇപ്പോൾ ഇന്ന് അവസാന ദിവസമാണല്ലോ. നമ്മുടെ സുഹൃത്ത് വിളിച്ചിട്ടുണ്ട്. ആൾ കുന്നോളത്ത് വന്നിട്ടുണ്ട്. ആൾ ടോയ്സ് എടുക്കാൻ വന്നേക്കാണ്. അപ്പോൾ ടോയ്സ് എടുത്തിട്ട് വരുമ്പോൾ വടക്കാഞ്ചേരിയിൽ ആളുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ 1 മണിക്ക് അവിടെ നിന്ന് ട്രെയിനിൽ പാലക്കാട് വരെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ ഒരു വേറൊരു കാര്യം എന്ന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തെങ്ങ് വീട് പണിക്കുള്ളിൽ തന്നെ തെങ്ങ് മുറിക്കണം. കയറിട്ട് നിർത്തിയിട്ടുണ്ട്. അത് ഞാൻ തന്നെ മുറിക്കണം. നാളെ ഇവിടെ ഗ്രൗണ്ടിൽ അയ്യപ്പൻ വിളക്കാണ്, ഞങ്ങളുടെ വിളക്കെന്ന് പറയും. അപ്പോൾ അയ്യപ്പൻ വിളക്കിന് നമ്മുടെ മാമൻ്റെ മകൻ അവനാണ് അവിടുത്തെ കമ്മിറ്റിയിലൊക്കെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പോൾ മൂപ്പര് നാളെ മലയ്ക്കും കൂടി പോവുകയാണ്. അപ്പോൾ ഇവർ കെട്ട് നിറച്ച് കഴിഞ്ഞാൽ അയ്യപ്പൻ വിളക്കിൻ്റെ അന്ന് തന്നെയാണ് ഇവർ കെട്ടുനിറ ഉണ്ടാവുക. കുറേ സ്വാമിമാരുണ്ട്. പിന്നെ മലയ്ക്ക് പോണ ഡേ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ താലം പിടിക്കാനൊക്കെ പോകാറുണ്ട്. ദൃശ്യക്ക് ഇപ്രാവശ്യം പറ്റില്ല ഉണ്ണിയുള്ള കാരണം. ജസ്റ്റ് അപ്പോൾ പോയിട്ട് അന്നദാനമൊക്കെ കഴിച്ച് അവിടെ പരിപാടികളൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. Thank you.